നമസ്കാരം, റാഫ് ടോക്ക് ക്രിക്കറ്റിലേക്ക് ഏവർക്കും സ്വാഗതം. I P എല്ലിൻ്റെ ഓക്ഷൻ നാളെ കഴിഞ്ഞ് മറ്റന്നാൾ. ഓരോ ടീമുകളുടെയും ടാർഗറ്റ് ആരൊക്കെയായിരിക്കും, എന്തായിരിക്കും അവർ ഓക്ഷനിൽ ചെയ്യാൻ പോകുന്ന സ്ട്രാറ്റജി, ഇതൊക്കെ ഇപ്പോൾ അവരവരുടെ ഫ്രാഞ്ചൈസികളെക്കുറിച്ച് ആരാധകരെ വിശകലനം നടത്തുന്ന സമയമാണ്. അപ്പോൾ നമ്മൾ എല്ലാ ഫ്രാഞ്ചൈസികളെയും കുറിച്ച് ഒന്ന് പരിശോധിക്കുകയാണ്. ഓരോ സീരീസായിട്ട്, ഒരു സീരീസായിട്ട് വ്യത്യസ്ത എപ്പിസോഡുകളിലൂടെ നമുക്ക് നോക്കാം. അത് നമ്മൾ ഫസ്റ്റ് എപ്പിസോഡിൽ, എപ്പിസോഡ് വണ്ണിൽ സി എസ് കെയെ കുറിച്ചൊന്ന് പരിശോധിച്ച് നോക്കാം. അവരെന്തായിരിക്കും ഈ ഓപ്ഷനിൽ ചെയ്യാൻ പോകുന്നത്, അവരുടെ പ്രധാന ടാർഗറ്റുകൾ ആരായിരിക്കും എന്നൊക്കെയുള്ളത്. സി എസ് കെ ശരിക്കും പറഞ്ഞാൽ പോയ സീസണിൽ മിസ്ക്ലിക്കായിരുന്നു. അവരുടെ ആ മെഗാ ഓപ്ഷനൊക്കെ കഴിഞ്ഞിട്ട് അവരത്ര മികച്ച രൂപത്തിലല്ല പെർഫോം ചെയ്തത്. അപ്പോൾ തന്നെ ടീമിൽ വലിയ മാറ്റങ്ങളിലേക്ക് അവർ പോകുന്നു. അതിൻ്റെ ഭാഗമായിട്ട് അവർ ട്രേഡൊക്കെ നടത്തിയിരിക്കുന്നു. സാധാരണ നമ്മളങ്ങനെ കാണാത്ത സംഭവമാണല്ലോ ട്രേഡ്. Sanju Samson അവർ കൊണ്ടുവന്നു, Jadeja യും കരടയും അവർ ഒഴിവാക്കി. അപ്പോൾ ബിഗ് എക്സിറ്റ് എന്ന് പറഞ്ഞാൽ Jadeja, കരൺ, കോൺവായ്, രജിൻ, Pathirana, പിന്നെ ഇന്ത്യൻ പ്ലേയേഴ്സിൽ കുറച്ച് പേരും പുറത്തേക്ക് പോയി. സോ ബിഗ് നെയിംസ് പുറത്ത് പോയിട്ടുണ്ട്. പ്രധാനമായും ടീമിൽ നിന്ന് Dhoni, M S D, അദ്ദേഹത്തിൻ്റെ കളിക്കളത്തിലെ കോൺട്രിബ്യൂഷൻ എന്താവും ബാറ്റ് കൊണ്ടൊക്കെ കാത്തിരുന്ന് കാണണം. പ്രായം കടന്നു പോയിട്ടുണ്ടെന്നുള്ളൊരു യാഥാർത്ഥ്യമാണ്. Then Ruturaj, Brevis, Dube, Noor Ahmad, Ellis, ഇതൊക്കെയാണ് പ്രധാനമായിട്ടും സ്റ്റേ ചെയ്തിട്ടുള്ള താരങ്ങൾ. പ്ലസ് Sanju Samson അവർ കൊണ്ടുവന്നതും. ഇനി അവരുടെ പേഴ്സിൽ ബാക്കിയുള്ളത് നാൽപ്പത്തി മൂന്ന് പോയിൻറ്റ് നാല് കോടിയാണ്. സ്ലോട്ട് അവർക്ക് ഒമ്പത് സ്ലോട്ടുകൾ അവൈലബിൾ ആണ്. അതിൽ നാലെണ്ണം ഓവർസീസ് സ്ലോട്ടുകളാണ്. അപ്പോൾ ഒരു കാര്യം വളരെ വ്യക്തമാണ്, ഒരു ടോപ്പ് ഓവർസീസ് ഓൾറൗണ്ടർക്ക് വേണ്ടി അവർ ശ്രമിക്കും. സാം കറനെ റീപ്ലേസ് ചെയ്യുക, ഒരു ടോപ്പ് ഓവർസീസ് ഓൾറൗണ്ടർ അവർക്ക് വേണം. അപ്പോൾ അതുകൊണ്ട് തന്നെ ഒന്നുകിൽ അവർ കാമറൺ ഗ്രീന് വേണ്ടിയിട്ട് പോകും, ശ്രമം നടത്തും, ഉറപ്പാണ്. ലിയാം ലിവിങ്സ്റ്റന് വേണ്ടിയിട്ടും അവർ ശ്രമം നടത്താനുള്ള സാധ്യത. രണ്ടാൽ ഒരാൾക്ക് വേണ്ടി എന്തായാലും വലിയ രൂപത്തിൽ അവർ സ്പെൻഡ് ചെയ്യാൻ സാധ്യതയുണ്ട്. പിന്നെ എല്ലിസിന് ഒരു ബേക്കപ്പായിട്ട് സിം ഓപ്ഷൻ വേണം, കാരണം Pathirana പോയിട്ടുണ്ട്. അപ്പോൾ ഒന്നോ അതിലധികമോ സിം ഓപ്ഷൻ അവർ ശ്രമിക്കാൻ വേണ്ടിയിട്ടുള്ള ഒരു സാധ്യത കൂടി നമ്മളവിടെ കാണുന്നുണ്ട് എന്നുള്ളതാണ് യാഥാർത്ഥ്യം. ഇനി നമ്മൾ പ്രധാനമായും ഓരോ ആരൊക്കെയാണ് ഇനി അവരുടെ പ്രധാനമായിട്ടും സ്ക്വാഡിലുള്ളവർ നോക്കിയാൽ, ഇപ്പോൾ ഒരു മെയിൻ പ്രോബബിൾ ട്വൽവ് എന്നൊക്കെ നമുക്ക് പറയാവുന്നത് ആയുഷ് മാത്രേ, Sanju Samson ഇവർ ഓപ്പൺ ചെയ്തേക്കും. Then Ruturaj Gaikwad, Shivam Dube, Dewald Brevis, പിന്നെ ഒരു ഓൾറൗണ്ടറെ അവർ ടീമിലേക്ക് കൊണ്ടുവരുന്നയാൾ ആ ഒരു ഓർഡറിൽ ബാറ്റിംഗ്. ഇപ്പോൾ സേ നമ്മൾ ലിയാം ലിവിങ്സ്റ്റൺ, ഓർ നമ്മൾ പറയുന്നത് അവിടെ ഒരു കാമറൻ ഗ്രീനൊക്കെ വന്നേക്കാം. Then next പൊസിഷനിൽ ഒരു ഓൾറൗണ്ടറോ അല്ലെങ്കിൽ ഒരു ഫിനിഷറോ അവർക്ക് ആവശ്യമാണ്. അപ്പോൾ Jadeja ഒക്കെ പോയിട്ടുണ്ട്. അപ്പോൾ അതുകൊണ്ട് ആ ഒരു സ്പോട്ട് ഫില്ല് ചെയ്യാൻ വേണ്ടിയിട്ടും അവരുടെ ഭാഗത്ത് നിന്ന് ശ്രമങ്ങളുണ്ടാവും. പിന്നെ MSD വരും, Noor Ahmad, Anshul Kamboj, Nathan Ellis, Khaleel Ahmed. ഇതാണ് ഒരു പ്രോബബിൾ ട്വൽവ് എന്ന് പറയുന്നത്. അപ്പോൾ ഇവിടെ നമുക്കറിയാവുന്ന പോലെ ഒരു നമ്പർ ഫൈവിലും നമ്പർ സിക്സിലൊക്കെ അവർക്ക് ആളെ ആവശ്യമുണ്ട്. പിന്നെ മറ്റ് താരങ്ങൾ സ്ക്വാഡിലുള്ളത് ഉർവിൽ പട്ടേൽ, ഗുർജപ്നീത് സിംഗ്, മുകേഷ് ചൗധരി, രാമകൃഷ്ണ ഘോഷ്, ശ്രേയസ് ഗോപാൽ, ജെയ്മി ഒവേർട്ടൺ എന്നിവരാണ്. അപ്പോൾ ഇതിൽ ഒവേർട്ടനൊക്കെ അവർക്ക് ഫിനിഷറൊക്കെ ആയിട്ട് ഉപയോഗപ്പെടുത്താവുന്നതാണ്. അത് എത്രത്തോളം സാധ്യമാവും എന്നുള്ളത് കണ്ടറിയണം. കാരണം ഇപ്പോൾ നമുക്കറിയാമല്ലോ, ഇനിയിപ്പോൾ ക്യാമറൺ ഗ്രീനൊക്കെയാണ് കൊണ്ടുവരുന്നതെങ്കിൽ അദ്ദേഹം പ്ലേയിങ് ലെവലിൽ ഉണ്ടാവും. ഓൾറെഡി ഇപ്പോൾ ഡെവൽഡ് ബ്രവിസ്, അതുപോലെ തന്നെ ഈ പറയുന്ന പോലെ നമ്മുടെ Cameron green Liam ലിവിങ്സ്റ്റണോ രണ്ടാലൊരാൾ, then Nathan Ellis. അങ്ങനെ വരുമ്പോൾ നമ്പർ ഫോറ് വിദേശ താരം ആര് എന്നുള്ള ചോദ്യമുണ്ട്. അതെല്ലാം പരിഗണിക്കുന്ന തരത്തിൽ അതിനൊക്കെ ഓപ്ഷൻസ് അവർക്ക് ഉണ്ടാക്കിയെടുക്കേണ്ടതുണ്ട്. അപ്പോൾ സി എസ് കെയെ സംബന്ധിച്ചിടത്തോളം ടോപ്പ് ഫൈവ് സെറ്റിൽഡ് ആണ്, അതിൽ വലിയ സംശയങ്ങളൊന്നുമില്ല. ആയുഷ് മെത്ര, Sanju Samson, Ruturaj Gaikwad, Shivam Dube, Dewald Brevis. So top five settled ആണ്. പിന്നെ നമ്മൾ പറഞ്ഞ രണ്ട് പൊസിഷൻസ് സിക്സ് സെവൻ, അതിലേക്ക് അവർക്ക് ആളുകൾ ആവശ്യമുണ്ട്. സോ ലോവർ മിഡിൽ ഓർഡറിലേക്ക് അവർക്ക് ആളെ ആവശ്യമുണ്ട്. പ്രത്യേകിച്ച് അവർ രണ്ട് ഓൾറൗണ്ടേഴ്സിനെ ട്രേഡ് ഔട്ട് ചെയ്തുകൊണ്ടാണ് ഒരു ഗ്യാപ്പ് വന്നത്, Ravindra Jadeja യും അതുപോലെ തന്നെ സാം കരണയും. അപ്പോൾ ആ കാര്യം കൂടി നമ്മൾ ശ്രദ്ധിക്കണം. അപ്പം അവിടെയാണ് അവർ പ്രധാനമായിട്ടും താരങ്ങൾ എത്തിക്കാൻ വേണ്ടി ശ്രമിക്കുന്നത്. പിന്നെ റിലീസിങ് എന്ന് പറഞ്ഞാൽ മഹീഷ Pathirana യെ അവർ മതീഷ Pathirana യെ റിലീസ് ചെയ്തുകൊണ്ട് നഥാൻ എല്ലിസിനോടൊപ്പം ഒരു പേസറെ കൂടി അവർക്ക് എത്തിക്കണം. അപ്പോൾ പൊട്ടൻഷ്യൽ ടാർഗറ്റ്സ് എന്ന് പറയുന്നത് കാമറൺ ഗ്രീന് അവരൊരു പൊട്ടൻഷ്യൽ ടാർഗറ്റാണ്. വെങ്കിടേഷ് അയ്യരെ അവർ ടാർഗറ്റ് ചെയ്യാൻ സാധ്യതയുണ്ട്. Then Liam Livingstone, okay, Jason Holder, Michael Bracewell, പിന്നെ പ്രശാന്ത് വീർ, സണ്ണി സന്ധു, മുസ്തഫിസുർ റഹ്മാൻ. ഈ താരങ്ങളെ അവർ ടാർഗറ്റ് ചെയ്തുകൊണ്ട് അവരുടെ ഓപ്ഷൻ നടക്കാൻ നല്ല സാധ്യതയുണ്ട്. കാരണം അവർക്ക് ആ സ്യൂട്ടബിൾ ആയിട്ടുള്ള ഈ ഓപ്ഷൻ ഫില്ല് ചെയ്യേണ്ട തരത്തിലുള്ള സ്യൂട്ടബിൾ സ്കിൽ സെറ്റാണ് ഈ താരങ്ങൾക്കുള്ളത് എന്ന കാര്യം മനസ്സിലാക്കുക. അപ്പോൾ അതുകൊണ്ട് തന്നെ ഉറപ്പായിട്ടും ഒന്നോ രണ്ടോ ഓൾറൗണ്ടേഴ്സിന് വേണ്ടി അവർ ശ്രമിക്കും. അതും ഓവർസീസ് ഓൾറൗണ്ടർക്ക് വേണ്ടി അവർ ശ്രമം നടത്തും. അതുപോലെ ഓവർസീസ് പേസ് ബൗളർക്ക് വേണ്ടിയിട്ടുള്ള ശ്രമവും അവരുടെ ഭാഗത്തുനിന്ന് നടക്കാനുള്ള സാധ്യത. അതുകൊണ്ട് മുസ്തഫിസുർ റഹ്മാനെയൊക്കെ അവർ എത്തിക്കാൻ വേണ്ടിയിട്ടുള്ള ശ്രമം നടത്തിയാൽ അത്ഭുതപ്പെടേണ്ടതില്ല എന്നർത്ഥം. അതാണ് അവരുടെ ഒരു പൊട്ടൻഷ്യൽ ടാർഗറ്റ് എന്ന് പറയുന്നത്. സോ സംഗതി വളരെ ക്ലിയറാണ്. സി എസ് കെയുടെ മുന്നിൽ അവർക്ക് കൃത്യമായ പ്ലാനുണ്ട്. ഒരു ഒരർത്ഥത്തിൽ പറഞ്ഞാൽ അവരുടെ പ്ലേയിങ് ട്വൽവിൽ ഒരു രണ്ട് പൊസിഷനൊക്കെയാണ് ഇപ്പോൾ ഒഴിവായിട്ടുള്ളത് എന്ന് തന്നെ പറയാം. അപ്പോൾ നമുക്കൊരു കൺക്ലൂഷൻ എന്ന രൂപത്തിൽ പറയാവുന്നത്, പേഴ്സ് നാൽപ്പത്തി മൂന്ന് പോയിൻറ്റ് നാലാണ് ബാക്കിയുള്ളത്. സ്ലോട്ട് അവൈലബിൾ എന്ന് പറഞ്ഞാൽ ഒമ്പത് സ്ലോട്ട് അവൈലബിൾ ഉണ്ട്. ഓവർസീസ് സ്ലോട്ടുകൾ നാലെണ്ണമാണ് അതിലുള്ളത്. Ravindra Jadeja, സാം കറൺ ഇല്ല. അപ്പോൾ അതുകൊണ്ട് തന്നെ അവർക്കൊരു സ്പിൻ ആൻഡ് പേസ് ഓൾറൗണ്ടേഴ്സിന് ആവശ്യമുണ്ട് എന്നർത്ഥം. Pathirana Pathirana, ഒരു ഓവർസീസ് പേസറെ അവർക്ക് ആവശ്യമുണ്ട്. ഡെത്ത് ഓവറിൽ ബൗൾ ചെയ്യാൻ കപ്പാസിറ്റിയുള്ള ഓവർസീസ് പേസറെയും ആവശ്യമുണ്ട്. അപ്പോൾ ഇത് ഫില്ല് ചെയ്യാൻ വേണ്ടിയിട്ടായിരിക്കും അവർ ശ്രമങ്ങൾ നടത്തുക. വീഡിയോ അവസാനിക്കുന്നു. ക്രിക്കറ്റ് ലോകത്തെ കൂടുതൽ വിശേഷങ്ങളുമായി Raf Talks എത്താം.